ഇങ്ങനെ പറഞ്ഞടക്കുക. മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാഹു തആല ലോകം കണ്ട പ്രഗത്ഭനായ ആലിമീങ്ങളിൽ, ഹുക്കമായിൽ, തസവ്വുഫിന്റെ ആലിമീങ്ങളിൽ മഹാനായിരുന്നു ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാ. അവരുടെ കിതാബുൽ ഹിക്കമുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിന്റെ ദുന്യാവിന്റെ ഒരു പ്രയാസം ഒരാളോടും പോയി നീ പറയണ്ട, നീ അള്ളാഹുവിനോട് പറഞ്ഞോ. നിന്റെ പ്രയാസം അള്ളാഹുവിനോട് പറഞ്ഞോ. എന്തേ? നീ ജനങ്ങളോട് പ്രയാസം പറഞ്ഞാൽ അവർ പറയും അതിലും വലുത് നിന്നോട് ഇങ്ങോട്ട് പറഞ്ഞുതരും. ആ ഇതെല്ലപ്പം നിനക്കുള്ളൂ, എന്റേത് കേൾക്കണോ? എന്തിനാ അതിന് നിൽക്കണം? അവ ഓരോരുത്തർക്കും പ്രയാസമുണ്ട് ദുന്യാവിൽ. നീ നിന്റേത് അവർക്ക് ഭാരമായി കൊടുക്കല്ല. നിന്റെ അള്ളാഹുവിനോട് പറഞ്ഞോ. അള്ളാഹുവിനോട് പറയുമ്പോഴാണ് ഒരുപാട് ഹൃദയം നിന്നിലേക്ക് തിരിയുന്നത്. അപ്പോഴാണ് നിനക്ക് പല വഴിയിലൂടെ നീ വിചാരിക്കാത്ത വഴിയിലൂടെ വരുന്നത് നിന്റെ വിഷയം അള്ളാഹുവിനോട് പറയുമ്പോഴാണ്. നേരെ മറിച്ച് ഇതൊക്കെ ഏറ്റുപറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഇത് കിട്ടണമെന്നില്ല. അങ്ങനെയാണ്. യാചനയാണ്, മസ്അലത്താണ്, യാചനയാണ്. പ്രയാസങ്ങൾ ഇങ്ങനെ പറയുന്നതൊരു യാചനയാണെന്ന് അതിനർത്ഥം എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ തരണം എന്ന് ചിന്തിക്കുക. അങ്ങനെയാണ് ആളുകൾ അള്ളാഹു താല ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കാർക്കും ആരും നമ്മളെന്തോ ഒരു പച്ചപ്പാവാണേ എന്ന് തോന്നണ്ടെന്ന് ആ രീതിയിൽ ജീവിക്കണമെന്നാ. ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്തേ പറ്റൂ, അങ്ങനെ ആളുകൾ നമ്മളെപ്പറ്റി ചിന്തിക്കണ്ട. നമ്മൾ റാഹത്തിലാണ്. നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങളോ ഭാരങ്ങളോ കടങ്ങളോ ഒക്കെ ഉണ്ടാകാം, ജനങ്ങൾ അതൊന്നും അറിയണ്ട. ഞങ്ങൾ ഇയാളെ കാര്യങ്ങൾ നമ്മൾ ഒഴിവായി കിട്ടിയല്ലോ അങ്ങനെ ചിന്തിച്ചോട്ടെ. ഒരാൾ ഒഴിവായി കിട്ടിയ അത്രയായില്ലേ, ബാക്കിയല്ലോ നോക്കിയാ പോരെ. സമൂഹത്തിന് ഭാരമാകരുത്. ലാ തകുൻ കല്ലൻ അലൽ ഗൈർ, ബാക്കിയുള്ള ആളുകൾക്ക് ഭാരമാവരുത്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പോളിസിയാക്കി സ്വീകരിക്കണം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അള്ളാഹു അങ്ങനെയാ പറഞ്ഞത്, യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ്. അവരുടെ അവസ്ഥകളൊന്നും മനസ്സിലാക്കാത്ത ആള് വിചാരിക്കുകയാണ് എന്തോ വലിയ മുതലാളിയാണെന്നാ. പക്ഷേ ലാ യസ്അലുന്നാസ ഇൽഹാഫ, ലാ യസ്അലൂനന്നാസ ഇൽഹാഫ, ജനങ്ങളോട് അവർ ചോദിക്കൂല. നമ്മൾ അള്ളാഹുവിനോട് പറയാ. ജനങ്ങൾ തന്നാ തീരുവോ? എത്രയാ ജനങ്ങൾ തരിക? അവർ തന്നുകൊണ്ട് നമ്മളെ പ്രയാസം തീരുവോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ പോലും അള്ളാഹു തരുന്നൊരു പരീക്ഷണമാണ്. നമ്മൾ എങ്ങനെ അവിടെ പെരുമാറുന്നത് നോക്കുകയാണ്. സമ്പാദ്യം ഒരു പരീക്ഷണമാണ്. മുതലാളിയുടെ ഏറ്റവും വലിയ പരീക്ഷണം അവന്റെ സമ്പത്തിലാണ്. ഈ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ ഇല്ലയോ? അള്ളാഹു തആല നമുക്കെല്ലാം എല്ലാ വിഷയത്തിലും സറായിലും ദറായിലും പ്രയാസത്തിലും സങ്കടത്തിലും അള്ളാഹു തആലയുടെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് തുമ്മ നുസ്ലീഹി ജഹന്നം യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. അല്ലാഹു തആല അത്തരം അവസ്ഥകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ചില ബുദ്ധിമാനികൾ പോലും യുക്തിവാദികളായി പോയത് ഈ റിസ്ഖിന്റെ വിഷയത്തിലാണെന്നാ. ചില ബുദ്ധിമാനികൾ, നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാർ യുക്തിവാദികളായി പോയിട്ടുണ്ട്. എന്തേ കാരണം? പടച്ചവൻ കൊടുക്കുന്ന ഈ റിസ്ഖിൽ നീതിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്. കം ആഖിലിൻ ആഖിലിൻ കം ആഖിലിൻ ആഖിലിൻ അയത് മദാഹിബുഹു വജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖാ. كم عاقل عاقل أعيت مذاهبه وجاهل جاهل تلقاه مرزوقا. هذا الذي ترك اللوهام حائرة وصير العالم النحرير زنديقا. معاذ الله. ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോയി. കം ആഖിലിൻ ആഖിലിൻ, എത്ര ബുദ്ധിയുള്ള ആളുകളാണ്. അഅയത് മദാഹിബുഹു, അവർക്ക് ജീവിക്കാൻ ഒരു വകയുമില്ലാതെ ജീവിക്കുന്ന ബുദ്ധിമാനികൾ. നാട്ടിലൊക്കെ ഉള്ള ചില കലാകാരന്മാരൊക്കെ അങ്ങനെയാണെന്നാ, മുട്ടിയൊക്കെ വല്ലാതെ നീട്ടി വളർത്തി കുളിക്കാതെ നടക്കുക. ചിലപ്പോ കുളിക്കാൻ സോപ്പിന് വക ഉണ്ടാവില്ല, അങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും, നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോ അങ്ങനെ ഒരു ട്രേഡ് മാർക്ക് അവരുടെ വേഷം അങ്ങനെ ആയിക്കോട്ടെ എന്ന് അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ വകല്ലാത്ത ചില ബുദ്ധിമാനികളുണ്ടെന്നാ ഒരു നിലക്കും ഒത്തുപോണില്ല. ബുദ്ധി സുകുമാറായിക്കോട് മരിച്ചില്ല, അയാളൊന്നും ഇവിടെ പറയേണ്ട തർളിയത്തല്ലേണ്ട ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം കടുത്ത ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളാണെന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രബന്ധത്തിൽ അദ്ദേഹം അത് എഴുതുകയും ചെയ്തു. അദ്ദേഹം കണ്ണൂർ കക്കാടുള്ള ആളല്ലേ മുപ്പരെ. കണ്ണൂർ കക്കാടുന്ന് വടകര പ്രോഗ്രാമിന് വന്നിട്ട് മുപ്പർക്ക് പൈസ കൊടുത്ത് പറഞ്ഞയച്ചു, ബസ് കൂലി പോലും ഒത്തില്ല. അയാൾ പറയാം, എനിക്ക് ബസ്സിന് വരാനുള്ള പൈസ പോലും തികഞ്ഞില്ല നാട്ടിലേക്ക് തിരിച്ചെത്താൻ. അപ്പോ അദ്ദേഹം പറയാം, എനിക്ക് ഇത് അദ്ദേഹത്തിന് അങ്ങനെ വരുമാനങ്ങളെ കൊണ്ട് ജീവിച്ച ആളാ, പക്ഷെ അത് കിട്ടാറില്ലായിരുന്നു. അപ്പൊ ബുദ്ധിമാനികൾക്ക് അങ്ങനെയൊക്കെ വരും. എന്നാ നല്ല അന്തസ്സിൽ നാലാം ക്ലാസ്സും ഗുസ്തിയും പഠിച്ച ആൾക്കാർ അന്തസ്സായിട്ട് എന്താ BMW-യിലൊക്കെ നമ്മളെ നാട്ടിലൂടെ ഒക്കെ ഓടുന്നത് അല്ലേ? എന്താ മാഷാ അള്ളാ, ചോദിക്കുക എന്താ SLC പോലും പാസ്സായിട്ടില്ല, ഡിഗ്രി കഴിഞ്ഞിട്ടില്ല, റാരാന്ന് ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റൂല, മലയാളം ഒന്ന് ഫില്ലപ്പ് ചെയ്യാൻ പറ്റൂല. പക്ഷേ തൽഖാഹു മർസൂഖ, റിസ്ക് അല്ലാഹു കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഹാദല്ലദീ തറക്കൽ ലൗഹാ മഹാഇറതൻ. ഇത് കണ്ടപ്പോഴാണ് ചില ആളുകളുടെ ബുദ്ധി അങ്ങ് മരവിച്ചു പോയത്. ഇതെന്ത് കഥ പടച്ചോനെ, ബുദ്ധിയും സാമർഥ്യം ഉണ്ടായിട്ട് ഓൽക്ക് റിസ്ക്കില്ല. ഓരോ സാമർഥ്യവും പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകൾക്ക് ഒരുപാട് സമ്പത്ത് നീ കൊടുക്കേ, ഇത് ശരിയല്ലല്ലോ. വസയ്യറൽ ആലിമൻ നിഹ്രീറ സിന്ദീഖ. സമർത്ഥനായ പണ്ഡിതന്മാർ ഇത് കണ്ടിട്ട്, ഈ അവസ്ഥ കണ്ടിട്ട് സിന്ദീഖ്, നിരീശ്വരവാദികളായി പോയിട്ടുണ്ട് എന്നാണ്. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ദുന്യാവിന്റെ അവസ്ഥ. ഇന്നല്ലാഹ യുഅ്തി ദുന്യാ ലിമൻ അഹബ്ബ വലിമൻ ലം യുഹിബ്ബ്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ദുന്യാവ് കൊടുക്കും. വലാ യുഅ്തി ദീന ഇല്ലാ മൻ അഹബ്. ദീനിയായ ബോധം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധമുണ്ടായി ജീവിക്കാനുള്ള ഇൽമ്, അത് കിട്ടുന്നത് അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അല്ലാത്തവർക്ക് അള്ളാഹു സമ്പത്തും കൊടുക്കുന്നുണ്ട്, കൊടുക്കാതിരിക്കുന്നുണ്ട്. ഇത് അള്ളാഹുവിന്റെ തൃപ്തിയുടെ ക്രൈറ്റീരിയൻ അല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് അള്ളാഹു തആല മശീഅത്തിനെ സംബന്ധിച്ച് പറയുന്നത്, മൻ യശാ, അള്ളാഹിന്റെ തീരുമാനം ആർക്കൊക്കെ ബന്ധിച്ചിട്ടുണ്ടോ അവർക്ക് അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്, അല്ലാത്തവർക്ക് കൊടുക്കണില്ല. അത് നമ്മൾ ബേജാറാവണ്ട, അതൊന്നുമല്ല വിഷയം. ആകെ വിഷയം പൈസ തന്നെയാണല്ലോ ഉസ്താദെ. സംഗതി ശരി തന്നെയാണ്. എന്താ ചെയ്യുക, ആളുകളാകല്ല കുടുംബങ്ങൾ തമ്മിലുള്ള കലഹം അതിന്റെ പേരിലാണ് അല്ലേ? വാപ്പയുടെ അടുത്തുനിന്ന് മകൻ ഒളിച്ചോടുന്നത്, മകൻ വേറെ താമസിക്കുന്നത് വാപ്പയുടെ സ്വത്തിന്റെ പേരുള്ള പ്രശ്നത്തിലാണ്. ഒരുമിച്ച് ജീവിക്കുന്ന സഹോദരന്മാർ ഒരുമിച്ച് കച്ചവടം തുടങ്ങി ആ ജന്മ ശത്രുക്കളായി മാറിയത് കച്ചവടത്തിലെ ഷെയറിനെ ചൊല്ലിയാണ്. ഇങ്ങനെയൊക്കെ തന്നെ പ്രശ്നം. സമ്പത്തെ ആകെ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമ്പത്ത് മതി, യാ അല്ലാഹ്, അത് മാത്രമായിട്ട് ജീവിതമായോ? മൂല്യം, ഖിയം, മൂല്യം ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന അതാണ്. ഏറ്റവും നല്ല നന്മയുള്ള ചിന്ത, നല്ല ചിന്തകളും മൂല്യങ്ങളുമുള്ള ഒരു സമൂഹമാണ് ഇവിടെ ആവശ്യം. സമ്പത്ത് അള്ളാഹു അങ്ങനെ ഇവിടെ ക്യാപിറ്റലിസമോ സോഷ്യലിസമോ അതല്ലെങ്കിൽ കമ്മ്യൂണിസമോ ഇവർക്കൊന്നും ഒരു തരത്തിലുള്ള ഈക്വാലിറ്റി കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ്. എല്ലാവരുടെ കയ്യിലും ഒരേപോലെ ഒരേ അളവിൽ പൈസ, ഇത് ഖിയാമത്ത് നാൾ വരെ ആര് വിചാരിച്ചാലും നടക്കാൻ പോകുന്ന വിഷയമല്ല. അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനം അങ്ങനെയാ നിർവഹിച്ചത്. അങ്ങനെ ഒരു ഈക്വാലിറ്റി വരൂല. എല്ലാവരും മുതലാളിമാർ അങ്ങനെ ഉണ്ടാവില്ല. അവിടെ പാവപ്പെട്ട ആളുകൾ വരും, അവിടെ ദാരിദ്ര്യമുള്ള ആളുകൾ എക്കാലം ഉണ്ടാവും. എന്താണത്? വഫീ അംവാലിഹിം, മുതലാളിമാർക്ക് ഞാൻ കൊടുത്ത സമ്പത്തിലുണ്ട് ഹക്കുൻ, അവകാശമുണ്ട്. ആർക്ക്? ലിസ്സാഇലി വൽ മഹ്റൂം, സമ്പത്തില്ലാത്ത ആളുകൾക്ക് ഈ കൊടുത്തവന്റെ കയ്യിലുണ്ട് കേട്ടോ. വസ്സാഇൽ, ചോദിച്ചു വരുന്ന ആളുകൾക്കും, വൽ മഹ്റൂം, സമ്പത്തില്ലാതെ പോയ ആളുകൾക്കും ആരുടെ കയ്യിലൊക്കെ അല്ലാഹ് കൊടുത്തിട്ടുണ്ടോ അവരുടെ പൈസയൊക്കെ കിടക്കുന്നത് ഈ മുതലാളിയുടെ കയ്യിലാണ്. അങ്ങനെ അല്ലാഹ് കൊടുക്കുന്നത്. ലോകത്തിന്റെ ഒരു ഇന്റർഡിപെൻഡൻസ്, നമ്മൾ പരസ്പരം ആശ്രിതരായി ജീവിക്കേണ്ടവരാണ്. അങ്ങനല്ലെങ്കിൽ ആരെങ്കിലും എന്തിനെങ്കിലും കിട്ടുമോ? എല്ലാവരും മുതലാളിമാർ. പുരണ്ടാക്കാൻ ആളെ കിട്ടുമോ? തേക്കാൻ ആളെ കിട്ടുമോ? പെയിന്റ് അടിക്കാൻ ആളെ കിട്ടുമോ? ഡ്രൈനേജ്, ഈ ക്ലീൻലിനെസ്, ഈ വിഷയങ്ങളൊക്കെ കൊണ്ട് ആരെ കിട്ടും? ഖിയാമത്ത് ലോകത്തിന്റെ അത് മഹാനായ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗിൽ ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മഹുല്ലാ, അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിന്റെ മനുഷ്യന്റെ സൈക്കോളജി വെച്ചതിന്റെ അത്ഭുതം പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരേ എല്ലാവരും ഉസ്താദുമാരായ വല്ലതും നടക്കുമോ ലോകത്ത്? ഇല്ല. കുറച്ചാൾക്കാർ മീൻ പിടിക്കാൻ പോകണം, കുറച്ചാൾക്കാർ എഞ്ചിനീയർമാർ വേണം, കുറച്ചാൾക്കാർ ഡോക്ടർമാർ വേണം, കുറച്ചാൾക്കാർ ആശാരിമാർ, പല ചോയ്സുകളാണ്. എത്ര ആളുകൾക്ക് എന്തെല്ലാം ആഗ്രഹം. എല്ലാവരും ഒന്നാണല്ലോ അല്ലല്ലോ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളാണ്, വ്യത്യസ്തങ്ങളായ മേഖലകൾ അല്ലാഹു. അങ്ങനെ ആയപ്പോഴല്ലേ, ഇതെല്ലാം ചേർന്നപ്പോഴല്ലേ ലോകം മനോഹരമായിട്ട് ഇങ്ങനെ പോണത്.
കുറച്ചാൾക്കാരിങ്ങനെ ടെക്നോളജി സംബന്ധിച്ച് ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് ഫോൺ വിളിക്കാനുള്ള സൗകര്യം ഉണ്ടായത് അല്ലേ? ഈ മൈക്ക്, ഈ ലൈറ്റ്, ബിൽഡിംഗ്, പെയിന്റ്, ഇതിന്റെ അയൺ, ഇതിന്റെ ബ്രിക്സുകൾ, ഇതൊക്കെ ഓരോരുത്തരും ഓരോ പണിയാണ്. എല്ലാവരും എല്ലാം ചെയ്യും. എല്ലാ ആളുകളും വ്യത്യസ്തങ്ങളായ അഭിരുചികളിലാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. സമ്പത്തും അങ്ങനെയാണ്. എല്ലാവർക്കും അത് ഒരേപോലെ അള്ളാഹു കൊടുക്കണില്ല. കൊടുത്തവന്റെ കയ്യിൽ ഇല്ലാത്തവന്റെ അവകാശം അവന്റെ കയ്യിലുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഉള്ളത് കൊടുത്തിട്ടുണ്ട്, അത് പിടിച്ചു വെക്കല്ല. അത് മുതലാളിക്കല്ലാന്റെ പരീക്ഷണമാണ്. നീ കൊടുക്കണം, നീ സ്വതക്ക് ചെയ്യേണ്ട ആളാണ്, നീ സക്കാത്ത് കൊടുക്കേണ്ട ആളാണ്, നിന്റെ ആശ്രിതരെ നീ നോക്കേണ്ട ആളാണ്. ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നുണ്ട്. ബിഗൈരി ഹിസാബ്, ഒരു കയ്യും കണക്കില്ലാതെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ചില ആളുകൾക്ക് അവരുടെ ബാലൻസ് എത്രയാണെന്ന് കൃത്യമായിട്ടറിയാം. ബാലൻസ് ഇപ്പോൾ ബാങ്കിലുള്ള കണക്ക് 2000 അല്ലെങ്കിൽ 1000 അല്ലെങ്കിൽ 561. ചില മുതലാളിമാർ എത്രയാണ് അക്കൗണ്ടിൽ വന്നു പോകുന്നതെന്ന് അവർക്കറിയണില്ല. അവർക്ക് ബിഗൈരി ഹിസാബ്. എങ്ങനെ അവരുടെ ഇൻകം, അവരുടെ വരവ് എത്രയാണ്, പോക്കെത്രയാണ് അവർക്ക് അറിയില്ല. അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റണില്ല. അത്രക്കും അതിന്റെ ഓവർഫ്ലോ. ബിഗൈരി ഹിസാബ്. ചില ആൾക്കാർക്ക് അള്ളാഹു അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതൊന്നും അസൂയപ്പെടാനുള്ളതല്ല, അള്ളാന്റെ തീരുമാനമാണെന്ന. മയ്യശ, ഞാൻ തീരുമാനിച്ചപ്പോ ഞാൻ അങ്ങനെ ചെയ്തു, നീ അത് തൃപ്തിപ്പെട്, അത് എന്റെ തീരുമാനമാണ്. സുബ്ഹാനല്ലാഹ്.